നമസ്കാരം. കടൽ അപകടങ്ങളിൽ ഇന്നും നിരവധി മത്സ്യത്തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം തന്നെയാണ്. ഇന്നും ഇതിനൊരു പ്രതിവിധി കാണാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. കാരണം പാവപ്പെട്ട ഈ മനുഷ്യരുടെ ജീവനും ജീവിതത്തിനും സർക്കാർ നൽകുന്നത് പുല്ലുവിലയാണ്. ഓഖി ദുരന്തത്തിന് ശേഷം ബജറ്റിൽ പ്രഖ്യാപിച്ച 2000 കോടി കടലാസിൽ മാത്രം ഇപ്പോഴും ഒതുങ്ങി നിൽക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മത്സ്യഗ്രാമങ്ങളിലും മത്സ്യബന്ധനത്തിലെ ഉൾപ്പെടുത്തിയിരിക്കുന്നവർക്കും യഥാസമയം മുന്നറിയിപ്പുകൾ എത്തിക്കുന്നതിനും അടിയന്തര സഹായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് സൃഷ്ടിക്കുമെന്ന് പറഞ്ഞാണ് 2018-ലെ ബജറ്റിൽ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക് 2000 കോടി രൂപയുടെ പാക്കേജ് പ്രഖ്യാപിച്ചത്. ഓഖി ദുരന്ത പശ്ചാത്തലത്തിലായിരുന്നു പ്രഖ്യാപനം. എന്നിട്ട് അതൊക്കെ വെറും പ്രഖ്യാപനങ്ങൾ മാത്രമായി മാറി. LDF വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞവരൊക്കെ ഇതൊന്ന് കേൾക്കണം. തീരദേശ വികസന പാക്കേജിന്റെ വിശദ പദ്ധതി രേഖ ആഗോള അംഗീകാരമുള്ള ഏജൻസി കൊണ്ട് തയ്യാറാക്കുന്നതിന് 10 കോടിയും അന്ന് വകയിരുത്തി. എന്നാൽ വിശദ പദ്ധതി രേഖ പോലും പൂർണ്ണമായില്ല. അതിനുശേഷം 7 ബജറ്റുകൾ അവതരിപ്പിച്ചെങ്കിലും മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ പൊലിയുന്നത് ഇന്നും നിത്യസംഭവമാണ്. കടലിൽ മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെട്ടാൽ നേവിയോ കോസ്റ്റ് ഗാർഡോ ആണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അല്ലെങ്കിൽ ട്രോളിംഗ് ബോട്ടുകളോ മറ്റ് മത്സ്യത്തൊഴിലാളികളോ രക്ഷാപ്രവർത്തനം നടത്തണം. ഓഖി പാക്കേജിൽ മറൈൻ ആംബുലൻസ് ഉൾപ്പെടെ ഏർപ്പെടുത്തുമെന്നാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ കട്ടപ്പുറത്തുള്ള മറൈൻ ആംബുലൻസ് പോലും കടലിൽ ഇറക്കാനായിട്ടില്ല. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തീരത്തെ മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെട്ടപ്പോൾ അവർക്ക് രക്ഷയായത് ട്രോളിംഗ് ബോട്ടുകളാണ്. ട്രോളിംഗ് നിരോധനം വരുന്നതോടെ ഇവരുടെ സുരക്ഷയും മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കില്ല. എല്ലാവർക്കും ട്രോളിംഗ് നിരോധന കാലത്ത് എന്തെങ്കിലും ട്രോളിംഗ് ബോട്ടുകൾ ഫിഷറീസ് വകുപ്പ് വാടകയ്ക്കെടുത്താണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷ ഒരുക്കുന്നത്. ഇത് പലപ്പോഴും അപകട സമയത്ത് എത്താറില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അതേസമയം ഈ വാഗ്ദാനങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോഴും പിണറായി സർക്കാരിന് ഇപ്പോഴും വാഗ്ദാനങ്ങൾ നൽകുന്നതിന് മാത്രം ഒരു പഞ്ഞവുമില്ല. കപ്പൽ മുങ്ങി കണ്ടെയ്നറുകൾ കടലിൽ പതിക്കാനിടയായ അപകടത്തിൽ ബാധിതരായ മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ സഹായം നൽകുമെന്നൊക്കെ ഇപ്പോഴും പറയുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് താൽക്കാലിക സഹായമായി 1000 രൂപ വീതവും 6 കിലോ അരി വീതവും വിതരണം ചെയ്യുമെന്നാണ് pinarayivijayan ന്റെ പുതിയ വാഗ്ദാനം. ഇതും ഇനി എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് ഇനി കണ്ടു തന്നെ അറിയണം. കൂടാതെ നിലവിൽ ഏകദേശം 54 കണ്ടെയ്നറുകൾ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ തീരത്ത് അടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്ന് നിർഡിൽസ് എന്നറിയപ്പെടുന്ന ചെറിയ പ്ലാസ്റ്റിക് തരികൾ അടിഞ്ഞുകൂടിയിട്ടുമുണ്ട്. Web desk Tatwamayi News.